വിശുദ്ധ മേഘായൽ മാലാകയോടുള്ള ജപമാല ഈ ജപമാലയിൽ നമ്മൾ നിങ്ങോപം വെക്കുന്നത് നമ്മുടെ മക്കൾ സാത്താന്റെ അണിയിൽപ്പെടാതെ പാപത്തിൽ വീഴാതെ ഈശോയ്ക്ക് ഇഷ്ടമുള്ളവരായി വളരുവാനും അവരെവിടെയായാലും അവിടെ കർത്താവിൻ്റെ സംരക്ഷണം ലഭിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശോമിഷിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൻ ഗൃഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാതോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ പ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ കൃപാവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്തി സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആ മേൻ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സുസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ ആ മീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേനുനി ഞങ്ങളെ രക്ഷിക്കണമേ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശിഹായുടെ കാവൽദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആമേ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലേ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മു വിശുഖായുടെ കാവൽദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള മുഖ്യദൂതനായ വിശുദ്ധ മിഘായലേ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായിയുടെ കാവൽദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മീൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രതരാക്കണമേ മുഖ്യദൂത മിശിഹായുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആമേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള മുഖ്യദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഖായുടെ കാവൽദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശിഖായുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആമേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവത്തിൻ്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശിഹായിയുടെ കാവൽ ദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള മുഖ്യദൂതനായ വിശുദ്ധ നിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശിഹായുടെ കാവൽ ദൂത പി തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആമേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള മുഖ്യ ദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശിഖായിയുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ഞങ്ങളെ രക്ഷിക്കണമേ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായുടെ കാവൽദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആമേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലേ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശുഖായുടെ കാവൽ ദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേം സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഘായയിലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശുഖായിയുടെ കാവൽ ദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഘായലേ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഘായലേ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശുഹായുടെ കാവൽ ദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശുഹായുടെ കാവൽ ദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശിഹായിയുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവ ദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശിഹായിയുടെ കാവൽ ദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂശിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നതിനു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ നിന്നെ ഞങ്ങളെ രക്ഷിക്കണമേ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശുഖായയുടെ കാവൽ ദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഘായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശുഹായിയുടെ കാവൽ ദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായിയുടെ കാവൽ ദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആമേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശ്വഖായിയുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവ ദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഖായുടെ കാവൽ ദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായിയുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായുടെ കാവൽ ദൂത പിശാജിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത മിശുഹായുടെ കാവൽദൂത പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മേൻ സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായലെ ദൈവത്തിൻ്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ മുഖ്യദൂത വിശുഹായിയുടെ കാവൽ ദൂത പിശാചിൻ്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാജിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണമേ ആ മീൻ ജപമാല സമർപ്പണം മീഖയേൽ ദൈവത്തെ പോലെ ആരുണ്ട് ലൂസിഫറിനോടും കൂട്ടാളികളോടും ഉച്ചത്തിൽ ചോദിച്ച് അവനെയും കൂട്ടരെയും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ മുഖ്യദൂത ഞങ്ങളെയും തിരുസഭയെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പിശാചിൻ്റെ സകല തിന്മകളിൽ നിന്നും രക്ഷിക്കണമേ ഈ പ്രാർത്ഥനകൾ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന യോഗ്യതയാൽ നേടിത്തരുവാൻ ദൈവപിതാവിന്റെ തിരുസന്നതിയിൽ പ്രാർത്ഥിക്കണമേ ആമേ